നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടില് ദുഷ്ടശക്തികൾ, അതായത് നെഗറ്റിവ് എനർജി ഉണ്ടെങ്കിൽ കാണിക്കുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ചും അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നെഗറ്റിവ് എനർജി ഉണ്ടാവാതിരിക്കാനായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ നെഗറ്റിവ് എനർജി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആ വീട്ടിൽ താമസിക്കുന്നവരെ എത്രമാത്രം ബാധിക്കും എന്നുള്ള കാര്യം. ഒരു തരത്തിലുള്ള ഉയർച്ചയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എപ്പോഴും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സ്വസ്ഥതയില്ലായ്മയും ഒക്കെയുമായിരിക്കും അവർ നേരിടേണ്ടി വരുന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെ ലക്ഷണങ്ങളിലൂടെ ഇത് തിരിച്ചറിയാം, അതുപോലെ തന്നെ എന്ത് പരിഹാരമാണ് ഇതിന് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ വീടിനുള്ളിൽ ദുഷ്ടശക്തികൾ വരാതിരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ദുഷ്ടശക്തികൾ നമ്മുടെ വീടിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ ദൈവിക ശക്തി ഇല്ലാതാവും എന്നുള്ളതാണ്. ദൈവിക ശക്തി വീടിനുള്ളിൽ ഇല്ലെങ്കിൽ നമുക്കറിയാം നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന പൂജകളുടെയും പ്രാർത്ഥനകളുടെയും ഫലങ്ങൾ നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റിവ് എനർജി നമ്മുടെ വീട്ടിൽ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിന് മുന്നിൽ കോലം വരയ്ക്കുക എന്നുള്ളതാണ്. കോലം വരയ്ക്കാൻ അറിയാത്തവർക്ക് കടയിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു സ്റ്റെൻസിൽ വാങ്ങിച്ച് അതുവഴി കോലം വരയ്ക്കാവുന്നതാണ്. വീടിന് മുന്നിൽ ഒരു കോലമിടാൻ നമുക്ക് വെറും 5 മിനിറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. 5 മിനിറ്റും വേണ്ട. കോലമിടുന്നത് മഹാലക്ഷ്മി ദേവിയെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കോലമിട്ടതിന് ശേഷം ആ കോലത്തിന്റെ നടുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുങ്കുമവും വെക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കി കോലത്തിന്റെ സൈഡിൽ തളിച്ചാലും മതിയാകും. കറുത്തവാവ് ദിവസം ഒഴിച്ച് മറ്റെല്ലാ ദിവസവും ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജിയും ദുഷ്ടശക്തികളും വരില്ല എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ മുന്നിലത്തെ ഡോറിൽ മാവില കൊണ്ട് തോരണം കെട്ടിയിടണം. മുൻഡോറിൽ പ്ലാസ്റ്റിക് പൂക്കളും പ്ലാസ്റ്റിക് മാവിലകളും ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ കെട്ടുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള ഗുണവുമില്ല. മാത്രമല്ല അത് നെഗറ്റീവ് എനർജി കൂട്ടുകയുള്ളൂ.
എല്ലാ വെള്ളിയാഴ്ചകളിലും പുതിയ മാവിലത്തോരണം ഇടുന്നത് നിങ്ങളുടെ വീട്ടിലെ സർവ്വ ഐശ്വര്യങ്ങളും അതേപോലെ തന്നെ ലക്ഷ്മി കടാക്ഷം കൂടുന്നതിനും സഹായിക്കും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ മെയിൻ ഡോറിന്റെ സൈഡിലോ അല്ലെങ്കിൽ ഗേറ്റിന്റെ സൈഡിലോ കുറച്ച് വേപ്പില വയ്ക്കുക എന്നുള്ളതാണ്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വേപ്പില മതി. വേപ്പിലേക്ക് ദുഷ്ടശക്തികളെ തടയാനുള്ള ഒരു കഴിവുണ്ട്. നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും വേപ്പില വെക്കാം. എന്നിരുന്നാലും ഞായറാഴ്ചകളിൽ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഞായറാഴ്ചകളിൽ വെക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഫലം നൽകുന്നത്. ഇനി നാലാമത്തെ കാര്യം, നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഡോറിന് മുകളിലായിട്ട് ആകാശഗരുഡൻ കിഴങ്ങ് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിനുള്ളിലേക്ക് ദുഷ്ടശക്തികൾ പ്രവേശിക്കില്ല എന്നുള്ളതാണ്. ഏതൊരു നെഗറ്റിവിറ്റിയും ആ കിഴങ്ങ് അബ്സോർബ് ചെയ്യുകയും അതിനുശേഷം അത് ഉണങ്ങിപ്പോവുകയും ചെയ്യും. നെഗറ്റിവിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ അത് നല്ലതുപോലെ കിളിർക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങളുടെ വീടിനുള്ളിലേക്ക് നെഗറ്റീവ് എനർജി പ്രവേശിക്കുന്നുണ്ടോ എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി അഞ്ചാമത്തെ കാര്യം, പണ്ട് കാലങ്ങളിലൊക്കെ ഒട്ടുമിക്ക വീടുകളിലും ചെയ്തു പോന്നിരുന്ന ഒരു കാര്യമാണ്. ഇന്ന് എത്ര പേരത് പാലിക്കുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. ഈ കർണാടക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇന്നും ദിവസവും രാവിലെ എല്ലാ വീടുകളിലും ചെയ്യുന്ന കാര്യമാണിത്. നമ്മുടെ ഫ്രണ്ട് ഡോറ് രാവിലെ തന്നെ അടിച്ചു വാരി കഴിഞ്ഞാൽ അത് ഫ്രണ്ട് ഡോറൊന്ന് വെള്ളം വെച്ച് കൈകൊണ്ട് തന്നെ തുടച്ച് വൃത്തിയാക്കും. ശേഷം അതിന് ചന്ദനം, കുങ്കുമം, മഞ്ഞൾ എന്നിവ കൊണ്ട് സ്വസ്തിക വരക്കുകയോ അല്ലെങ്കിൽ മഞ്ഞൾ വെച്ച് അതിനു മുകളിൽ കുങ്കുമം കൊണ്ട് പൊട്ടു തൊടുകയോ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നത് മംഗളകരവുമാണ്. അതുപോലെ തന്നെ വീടിനുള്ളിലേക്ക് യാതൊരുവിധ നെഗറ്റീവ് എനർജിയും പ്രവേശിക്കുകയുമില്ല. അപ്പൊ ഞാനിവിടെ 5 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ 5 കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. എന്നിരുന്നാലും നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി പ്രവേശിക്കാതിരിക്കാൻ സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ദുഷ്ടശക്തികൾ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചില ലക്ഷണങ്ങളെ കുറിച്ചൊന്ന് പറയാം. അതുപോലെ തന്നെ അതിനുള്ള പരിഹാരവും കൂടെ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും തന്നെ രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്, പൂജകളും ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ചില സമയങ്ങളിൽ പല പ്രശ്നങ്ങളും വിചാരിക്കാതെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പലരും ചിന്തിക്കാറുണ്ട്, ഇത്രയൊക്കെ പൂജകളും വഴിപാടുകളും ചെയ്തിട്ടും എന്താണ് ഇങ്ങനെയെന്ന്. ഇങ്ങനെ സംഭവിക്കാനുള്ള ഒരു കാരണം നമ്മൾ താമസിക്കുന്ന വീട്ടില് ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവ് എനർജി വന്നു പെട്ടിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന പൂജകൾക്ക് ഫലം ലഭിക്കാതെ വരുന്നത്.
ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഉറക്കം കിട്ടാതെ കഷ്ടപ്പെടുക. അസുഖങ്ങളോ ശരീരവേദനയോ ഒക്കെ കൊണ്ട് ഉറക്കം കിട്ടാത്തതല്ല കാരണം. കാരണമൊന്നും ഇല്ലാതെ തന്നെ രാത്രിയിൽ ഉറക്കം വരാതിരിക്കുക. ചിലർക്ക് രാത്രി 12 മണി 1 മണിയൊക്കെ ആയാലും ഉറക്കം വരാറില്ല. ഉറങ്ങാൻ കിടക്കും, ഉറക്കത്തിലേക്ക് പോകുമ്പോൾ തന്നെ ഉണരും, പിന്നെ ഉറക്കം വരില്ല. അതായത് ഒരു കാരണവും കൂടാതെ ഉറക്കം വരാതിരിക്കുക. ഇന്ന് ഒട്ടുമിക്ക ആളുകളും ഉറങ്ങുന്നത് ലേറ്റായിട്ടാണ്. അതിന്റെ കാരണം മൊബൈൽ ഫോണാണ്. എന്നാൽ ഈ പറഞ്ഞതൊന്നുമല്ലാതെ ഒരു പ്രത്യേക കാരണങ്ങളൊന്നും കൂടാതെ തന്നെ നിങ്ങൾക്ക് ഉറക്കത്തിന് തടസ്സങ്ങൾ സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഉറക്കത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിൽ നെഗറ്റിവ് എനർജി ഉണ്ട് എന്നതിന്റെ ഒരു ലക്ഷണം തന്നെയാണ്. ഇനി അടുത്ത ഒരു ലക്ഷണം മടിയാണ്. ഇത് വീട്ടിലുള്ള സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒക്കെ ബാധകമായിട്ടുള്ള കാര്യമാണ്. തലേ ദിവസം കിടക്കുന്ന സമയത്ത് നാളെ എഴുന്നേറ്റ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും കിടക്കുന്നത്. പക്ഷെ ആ ദിവസം രാവിലെ ആകുമ്പോഴേക്കും വിചാരിച്ച ആ കാര്യവും ചെയ്തിട്ടുണ്ടാവില്ല. അന്ന് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങളൊന്നും ഓർമ്മ പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുന്ന, ആ ഒരു ദിവസം വെറുതെ വേസ്റ്റ് ചെയ്തു പോകുന്ന ഒരു സാഹചര്യമൊക്കെ വരാറില്ലേ. ഇങ്ങനെ തുടർച്ചയായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ഏതോ തരത്തിലുള്ള നെഗറ്റിവ് എനർജി നിങ്ങളുടെ വീട്ടിലുള്ളത് കൊണ്ടായിരിക്കാം എന്ന് മനസ്സിലാക്കണം. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത് വീട്ടിലെ സ്ത്രീകളുടെ കൊലുസ് പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ കളഞ്ഞു പോവുക, കമ്മല് പൊട്ടിപ്പോവുക, കമ്മലിന്റെ ആണി കളഞ്ഞു പോവുക. ഇതൊക്കെ തുടർച്ചയായിട്ട്, വല്ലപ്പോഴുമല്ല തുടർച്ചയായിട്ട് സംഭവിച്ചാല് അത് ശ്രദ്ധിക്കാതെ വിടരുത്. നിങ്ങളുടെ വീട്ടില് ഏതോ തരത്തിലുള്ള നെഗറ്റിവ് എനർജി കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ അതിൽ നിന്നും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ പാല് വാങ്ങിക്കാറുണ്ട്. ചില സമയങ്ങളിൽ പാല് കേടായി പോകും. അതെല്ലാ വീട്ടിലും സംഭവിക്കുന്നതാണ്. എന്നാൽ തുടർച്ചയായിട്ട് വീട്ടിൽ ഉപയോഗിക്കുന്ന പാല് കേടായി പോകുന്നുണ്ട് എങ്കിൽ അതും ഈ പറഞ്ഞതുപോലെ വീട്ടിൽ നെഗറ്റിവ് എനർജി ഉള്ളതിന്റെ ഒരു ലക്ഷണമാണ്. ഇനി അടുത്ത ഒരു കാര്യം, നമ്മുടെ വീട്ടിലെ ഏത് റൂമായാലും, അത് അടുക്കളയായിക്കൊള്ളട്ടെ, പൂജാമുറി ആയിക്കൊള്ളട്ടെ, ബെഡ്റൂമോ ഹോളോ അങ്ങനെ ഏത് മുറികളായിക്കൊള്ളട്ടെ, ആ മുറികളുടെ ഈശാന മൂലയിൽ എപ്പോഴും ചിലന്തി വല കാണുന്നുണ്ടെങ്കിൽ, അതായത് മറ്റിടങ്ങളിലൊന്നും ചിലന്തി വല കാണില്ല, ഈ ഒരു ദിക്കിൽ മാത്രം ചിലന്തി വല കാണുന്നുണ്ടെങ്കിൽ ആ വീട്ടില് ദൈവിക ശക്തി കുറവും ചീത്ത ശക്തി കൂടുതലും ആണ് എന്നുള്ളതിന്റെ സൂചനയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാ വീടുകളിലും വല്ലപ്പോഴുമൊക്കെ സംഭവിക്കാം, അതൊരു പ്രശ്നമായിട്ടല്ല പറയുന്നത്. തുടർച്ചയായിട്ട് ഈ പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അത് അവഗണിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. കാരണം നെഗറ്റിവ് എനർജി വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവർക്ക് ഒരു പുരോഗതിയും ഉണ്ടാവില്ല. കടങ്ങൾ ഉണ്ടാവുക, സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരിക, അതുപോലെ തന്നെ കുടുംബത്തിലെ സ്വരച്ചേർച്ച ഉണ്ടാവുക, രോഗദുരിതങ്ങൾ അലട്ടുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. ഒട്ടും സ്വസ്ഥതയില്ലാത്ത ഒരു ജീവിതമായിരിക്കും നിങ്ങൾ നയിക്കേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങൾ അതിനുള്ള പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ട്.
അപ്പൊ ഇനി അടുത്തതായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ആ പരിഹാരങ്ങളെ കുറിച്ച് കൂടെ ഒന്ന് പറയാം. നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനായിട്ട്, ദുഷ്ടശക്തികളെ ഇല്ലാതാക്കാനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം വീട്ടിലെ brahmamuhuthavilakku തെളിയിക്കുക എന്നുള്ളതാണ്. വീട്ടിലുള്ള ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് വീട്ടിലെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ വിളക്ക് തെളിയിക്കാൻ സൗകര്യപ്പെടുന്നത് അവിടെ brahmamuhuthavilakku തെളിയിക്കുക. ഇത് 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുന്ന സമയത്ത് ആ വീട്ടിലെ എല്ലാ നെഗറ്റീവ് എനർജിയും ഇല്ലാതാകും. ഇനി രണ്ടാമത്തെ പരിഹാരം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയോ ഗോമൂത്രത്തില് മഞ്ഞൾപ്പൊടി ചേർത്ത് വീട് മുഴുവൻ തളിക്കുക എന്നതാണ്. ഇത് ഏത് ദുഷ്ടശക്തികളെയും ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. ഇനി അടുത്ത ഒരു പരിഹാരം എന്ന് പറയുന്നത് ദിവസവും വൈകുന്നേരം ഒരു 5 മണിക്കൊക്കെ ശേഷം നിങ്ങളുടെ വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കുക. സാമ്പ്രാണി വീട്ടിൽ പുകയ്ക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്നും ചീത്ത ശക്തികളെ ഇല്ലാതാക്കി ദൈവിക ശക്തി നമ്മളുടെ വീട്ടിൽ കൊണ്ടുവരാനായിട്ട് സഹായിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങളൊക്കെയും എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ വീട്ടിൽ നെഗറ്റിവ് എനർജി ഉണ്ടോ എന്നുള്ളതൊന്ന് തിരിച്ചറിയുക. ഈ ലക്ഷണങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഉയർച്ച ആ വീടിനും ആ വീട്ടിൽ താമസിക്കുന്നവർക്കും ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.